ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റാണി സോൾട്ട് ആൻഡ് പെപ്പറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ പെണ്ണിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ, നമ്മുടെ റോസിക്കുട്ടിയുടെ കൂട്ടത്തിൽ വന്ന് നിൽക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഓർക്കും ഇതെന്താണ്, എന്തോ ഒരു സംഭവമായിട്ടാണല്ലോ വന്നേക്കുന്നതെന്ന് വിചാരിക്കും. ഇത് വലിയ ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. ഞാനിത് പറഞ്ഞു തരാൻ പോകുന്നത് എങ്ങനെ നമുക്ക് കറക്റ്റ് ബ്രാ സൈസ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ പല വീഡിയോസും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ട് നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണേലും നിങ്ങൾക്ക് ഈസി ആയിട്ട് ഷോപ്പുകളിൽ പോയി ബ്രാ സൈസ് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഐഡിയയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഐഡിയ അല്ല, എങ്ങനെ എടുക്കുന്നു എന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞു തരുന്നുള്ളൂ. ഇതൊക്കെ നിങ്ങൾ ഓർക്കും, ഓ ഞങ്ങൾ ഇന്ന് ഇന്നലെ ഒന്നും അല്ല ഇതിടാൻ തുടങ്ങി, ഞങ്ങൾക്ക് പണ്ടേ അറിയാം. നോർമലി നമ്മുടെ വീടുകളിലൊക്കെ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ നമ്മുടെ വീട്ടിൽ രണ്ടു ചേച്ചി അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിൽ അമ്മ പറയും, ഓ എന്റെ ഏകദേശം ഒരു വണ്ണമുണ്ട് ഇവൾക്ക്, ആ എന്നാ പിന്നെ അതിന്റെ അടുത്ത സൈസ് കുറഞ്ഞ സൈസ് നമുക്കങ്ങ് എടുക്കാം. ഒരു വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ 34 36 ഒക്കെ ആയിരിക്കും. ഈ 36 ആയിരിക്കും കൂടുതലും എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ അത് കറക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ഓർക്കും എനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നുന്നില്ല, ഇത് കറക്റ്റ് ആയിട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ എടുക്കുന്ന റൈറ്റ് സൈസ് ആണോ? അത് നിങ്ങളിപ്പോ തന്നെ ചിന്തിക്കുക. ഞാൻ പറയുമ്പോൾ ഞാൻ ഇട്ടേക്കുന്ന റൈറ്റ് സൈസ് ആണോ എന്ന് അതിനുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞു തരുവാണ്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ കറക്റ്റ് സൈസ് അല്ല ഇടുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചേഞ്ച് ചെയ്യണം. അതിനുള്ള റീസൺസും കാര്യങ്ങളെല്ലാം കൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ഈ UK തന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഏകദേശം 80% ലേഡീസിന് മുകളിലും അവർ റോങ് സൈസ് ബ്രായാണ് ഉപയോഗിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിലെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ കുറച്ചുപേരൊക്കെ പറയുമായിരിക്കും, ഓ ഞങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് ഇടുന്നത്. എന്തായാലും നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇടുന്നത് കറക്റ്റ് ബ്രാ തന്നെയാണോ എന്ന് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇടുന്ന ബ്രാ സൈസ് റോങ് സൈസ് ആണെന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അതിന്റെ ആദ്യത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഒന്നാമത്തെ കാര്യം നമ്മൾ ആദ്യമേ നോക്കുന്നതാണ് കപ്പ് സൈസ്. നമ്മൾ ഇടുന്ന കപ്പ് സൈസ് ഇപ്പം നിങ്ങൾക്കിപ്പം നിങ്ങൾ ഇടുന്ന ടു ബിഗ് ആയിട്ടുള്ള ബ്രായാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതിനും കുറച്ച് വലുപ്പമുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. ഭയങ്കര ലൂസ് ആയിരിക്കും. എന്ത് ചെയ്യുന്നുണ്ട്, ഭയങ്കര ലൂസാണ്, കാണുമ്പോഴേ അറിയാം. പിന്നെ ആണെങ്കിൽ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ തെന്നിപ്പോരാം, കണ്ടാൽ ഒരു ലുക്ക് ഉണ്ടാവത്തില്ല. പെർഫെക്റ്റ് ഫിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാന്നുള്ളൂ, കറക്റ്റ് ഫിറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ. എന്ന് വെച്ചാൽ നമുക്കുള്ള സംഭവങ്ങളെല്ലാം ഇതിനകത്ത് തന്നെ കറക്റ്റ് ആയിട്ട് ഈ കപ്പിൽ തന്നെ നിൽക്കണം കേട്ടോ. അത് അങ്ങോട്ടോ അല്ലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ചാടിപ്പോലെ, അല്ലെങ്കിൽ തെക്കോട്ടോ വടക്കോട്ടോ ഒന്നും ചാടിയൊന്നും പോകരുത്. ഉള്ളതൊക്കെ ഇൻ പ്ലേസിൽ തന്നെ ആ ഒരു കപ്പിൽ തന്നെ നിൽക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ചിലരിടുമ്പോഴേക്ക് ഈ സംഭവമൊക്കെ നോക്കിക്കേ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. അത് കറക്റ്റ് സൈസ് അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്, മുകളിൽ നിന്നൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നത്. പിന്നെ ഒരു കാര്യമുണ്ടോ, നിങ്ങൾ കണ്ടിട്ടോ, താഴേന്ന് ഇങ്ങനെ കയറി വരും കണ്ടോ, താഴേന്ന് ഇങ്ങനെയൊക്കെ കയറി വരും. എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോഴും എല്ലാം ഇതിങ്ങനെ, അല്ലെങ്കിൽ അനങ്ങുമ്പോഴും ചെരിയുമ്പോഴും എല്ലാം ഇതിങ്ങനെ കിടന്ന് വരും. പിന്നെ ഇതുപോലെ തന്നെ ഇവിടെ കിടന്ന് ലൂസായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കും. അപ്പം ഇതൊക്കെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോണം. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ബാൻഡ് തെന്നിപ്പോരുക, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ചിലരങ്ങോട്ട് ടൂ ടൈറ്റ് ആയിട്ട് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ഇവിടെ അങ്ങോട്ട് മാർക്ക് വരും. നമ്മളെപ്പോഴും നോട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, ഈ ബെൽറ്റിന്റെ ഈ ഭാഗം ഭയങ്കരമായിട്ട് മാർക്കാവുക, അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റ് ആവുക, ഒത്തിരി പാടുകളും കാര്യങ്ങളൊക്കെ വീഴുക, ശ്രദ്ധിച്ചില്ല. പിന്നെ ചിലർക്ക് ഭയങ്കര പെയിൻഫുൾ ആയിട്ട് തോന്നാറുണ്ട്. അതെല്ലാം റോങ് സൈസ് നമ്മൾ എടുക്കുന്നതുകൊണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇടുന്ന ബ്രാ എന്ന് പറയുന്നത് not to loose അല്ലെങ്കിൽ not to tight. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചോണം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ ചാടിക്കിടക്കുക അല്ലെങ്കിൽ താഴെ നിന്ന് ഇങ്ങനെ കയറി പോരുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന കപ്പ് സൈസ് തീർച്ചയായിട്ടും ചെറുതാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. പിന്നുണ്ടല്ലോ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പോർഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ് കണ്ടോ. ഈ ഒരു പോർഷൻ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഇടുമ്പോഴേക്ക് ഈ ഒരു പോർഷൻ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നിന്നെങ്കിലല്ലേ ആ ഷേപ്പ് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുള്ളൂ. നമ്മൾ ചിലപ്പോൾ ഇടുമ്പോഴേക്ക് എങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ അകന്ന് നിൽക്കും. ഈ പോർഷൻ ഇങ്ങനെ, ഈ മിഡിൽ പോർഷൻ ഇങ്ങനെ അകന്ന് നിന്നാലും അത് കറക്റ്റ് സൈസ് അല്ല. ഓക്കെ, അങ്ങനെ കുറച്ചേറെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ മോർ ദാൻ എനിത്തിങ്, നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ മെഷർമെന്റ് എടുക്കാൻ പോലെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നമ്മൾ വളരെ ഫിറ്റ് ആയിട്ടുള്ള വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്രാ ഇട്ടുകൊണ്ട് വേണം നിങ്ങൾ പോകാൻ. അല്ലെങ്കിൽ നിങ്ങളിടുന്ന തുണികളൊന്നും നമുക്ക് റൈറ്റ് ഫിറ്റ് ആയിട്ട് തോന്നത്തില്ല, എന്തിട്ടാലും ഒരു പരുവത്തിലിരിക്കും. അത് നമ്മളിപ്പം ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ശരിക്കും അതിന് കറക്റ്റ് സൈസ് അറിയാത്തതുകൊണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ അതൊന്ന് മേക്ക് ഷുവർ ചെയ്യുവാണെങ്കിൽ, നിങ്ങളിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുണി കൊടുക്കാൻ പോകുന്നവർക്ക് കറക്റ്റ് മെഷർമെന്റ് എടുക്കണമെങ്കിൽ ഈ സംഭവങ്ങളൊന്നും റൈറ്റ് സൈസിലല്ല, നല്ല രീതിയിലല്ല എന്നുണ്ടെങ്കിൽ അവരും ആ രീതിയിലല്ലേ തയ്ച്ച് നിങ്ങൾക്ക് തരുള്ളൂ. അപ്പൊ നമ്മൾ പിന്നെ അവരയ്യോ നിങ്ങൾ അങ്ങനെ ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. അപ്പൊ ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടി സോ ഈസി ആയിട്ട് എങ്ങനെയാണ് മെഷർമെന്റ് എടുക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കറക്റ്റ് സൈസ് കണ്ടുപിടിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുമ്പോൾ നിങ്ങളൊക്കെ ടേപ്പ് എടുക്കാൻ ഓടും. അപ്പൊ അതിന് മുന്നേ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇപ്പോൾ ഇട്ടേക്കുന്ന ഇന്നർ എന്താണെന്ന് നിങ്ങളൊന്ന് നോക്കുക. പാഡഡ് ആയിട്ടുള്ളതൊന്നും നിങ്ങൾ ഇടരുത്. ഇനിയിപ്പോൾ പാഡഡ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ വളരെ തിന്നായിട്ട് പാഡഡ് ആയിട്ടുള്ള ബ്രാ മാത്രം നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഇട്ടിട്ട് മാത്രമായിരിക്കണം നിങ്ങൾ മെഷർ ചെയ്യണം. അതുപോലെ കട്ടിയായിട്ടുള്ള തുണികളൊന്നും ഇടാതിരിക്കാൻ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് പോയി മെഷർ ചെയ്തു, ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ക്ലോത്തിങ്ങിൻ്റെ ഒന്നും മുകളിലിട്ട് മെഷർ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ കിട്ടിയാൽ നമുക്ക് കറക്റ്റ് മെഷർമെന്റ് കിട്ടത്തില്ല. അപ്പോൾ വളരെ മിനിമൈസ് ചെയ്ത് ഇട്ടിട്ട് മാത്രം നിങ്ങൾ മെഷർമെന്റ് എടുക്കുക. അതാണ് ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം എടുക്കാൻ പോകുന്നത് വെച്ചാൽ band size. Okay, band size എടുക്കാൻ വേണ്ടി എല്ലാ ഇഞ്ചിലാണ് നമ്മൾ പറയുന്നത്. ബ്രാ നിങ്ങൾക്ക് അറിയാലോ, എപ്പോഴും നമ്മൾ എപ്പോഴും പറയുന്നത് ഇഞ്ചിലാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ മെഷർമെന്റ്. ഞാൻ പറയാം, ഇതാ എന്ന് വെച്ചാൽ ബാൻഡ് സൈസ് നമ്മുടെ ബസ്റ്റിന് അടിയിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കണം. നോക്കിക്കേ, ഇങ്ങനെ എടുക്കണം കേട്ടോ, ഇങ്ങനെ എടുക്കണം. അപ്പൊ നമ്മൾ നല്ല സുന്ദരമായിട്ട് വെച്ച് എടുക്കുക. ഇതാ കണ്ടോ? അങ്ങനെ എടുക്കുമ്പോൾ എനിക്കിവിടെ കിട്ടുന്നത് 27 ഇഞ്ചാണ് ഇവർക്ക് കിട്ടുന്നത്. നിങ്ങൾക്കറിയാലോ നമ്മൾ കടയിൽ ചെന്ന സൈസ് എന്താണ് പറയുന്നത്? 32, 34, 36, 38, 40, 42 എന്ന് വെച്ചാൽ എല്ലാം ഈവൻ നമ്പർ അല്ലെ ഇരട്ട നമ്പറുകളാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് 27 കിട്ടുമ്പോൾ തീർച്ചയായിട്ടും 28 എടുക്കുക. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്നത് 31 ആണെങ്കിൽ 32 എടുക്കുക, നെക്സ്റ്റ് നമ്പർ. അങ്ങനെയാണ് നമുക്ക് ഷോപ്പുകളിൽ കിട്ടുന്നത് അല്ലെ. ഒരിക്കലും പുറകോട്ട് പോകരുത്, ടു ടൈറ്റ് ആയി പോകും. അപ്പൊ ഒരു ഇഞ്ച് മുകളിലോട്ട് വെച്ചാൽ ഇനിയിപ്പോ 37.5 38 എടുക്കുക, അല്ലെ 27.5 28 എടുക്കുക കേട്ടോ. അടുത്ത നമ്പർ ഇരട്ട നമ്പറിലേക്ക് തന്നെ നിങ്ങൾ മാറണം. അപ്പൊ നമുക്കിപ്പോ കിട്ടുന്നത് 27 ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോ എടുക്കാൻ പോകുന്നത് 28. നിങ്ങൾക്കുള്ള മെഷർമെന്റ് നിങ്ങൾ അവിടെ എഴുതി വെച്ചോ, മറന്നു പറയാൻ ക്വസ്റ്റ്യൻ ചോദിക്കും കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ ഒരു മെഷർമെന്റോടുള്ളൂ, പരിപാടി കഴിഞ്ഞ് ഇത്രയൊക്കെ ഉള്ളൂ കണ്ടോണേ. അടുത്ത എടുക്കുന്ന മെഷർമെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇപ്പൊ മെഷർമെന്റ് എടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഉള്ളതിലേക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ബ്രാ ഇട്ടുകൊണ്ട് തന്നെ വരണം. എന്നിട്ട് നമ്മുടെ ബസ്റ്റിന്റെ ഫുള്ളർ പാർട്ട് കണ്ടോ, ഫുള്ളർ പാർട്ട് കൂടെ വേണം നമ്മൾ റൗണ്ട് എടുത്ത് കിട്ടാൻ. പെണ്ണിന് കിട്ടിയേക്കുന്നത് 33, ഇവൾക്ക് കിട്ടിയേക്കുന്നത് 33 കണ്ടോ. ഫുള്ളസ്റ്റ് പാർട്ട് അല്ലെങ്കിൽ ഹയസ്റ്റ് പാർട്ട് നോക്കി വേണം നമ്മൾ എടുക്കാൻ. നമുക്ക് 33 കിട്ടും. അതിനെ എത്ര നമ്പർ നോക്കാൻ പോകണ്ട. ഇനി എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതും ഇതും തമ്മിലുള്ള ഡിഫറൻസ് കാണുക. അപ്പൊ നമ്മൾ അതിനുള്ള ഡിഫറൻസ് എത്രയാണ് നമുക്ക് കിട്ടുന്നത്? 5 ആണ് നമുക്കിവിടെ ഡിഫറൻസ് കിട്ടുന്നത്. മനസ്സിലായോ? 5 ആ നമ്പറിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് കേട്ടോ. 5. ഈ 33 കിട്ടിയതിനെ ഒരിക്കലും നിങ്ങൾ ഈവൻ നമ്പർ ആക്കില്ല, അത് ആ സിറ്റീസ് അങ്ങനെ തന്നെയായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഡിഫറൻസ് കിട്ടുന്നത് 5. ഈ 5 എന്ന് പറയുന്നതാണ് നമുക്ക് കപ്പ് സൈസ് ആയിട്ട് വരാൻ പോകുന്ന ഇനി ഇനി നമ്പറുകളുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഡിഫറൻസ് കിട്ടുന്നത് 1 ആണെന്ന് വിചാരിക്കുക. ഇവിടെ നമ്മൾ ഡിഫറൻസ് കിട്ടുന്നത് 1 ആണെന്ന് വിചാരിക്കുക. അപ്പൊ എന്നാണ് കപ്പ് സൈസ് എ. അപ്പം 2 കിട്ടിയ എന്താണ്? ബി. അല്ലെങ്കിൽ 3 ആണ് നമുക്ക് ഡിഫറൻസ് കിട്ടുന്നെങ്കിൽ സി. അപ്പൊ 4 കിട്ടിയാലോ ഡി. 5 കിട്ടുമ്പോൾ ഡബിൾ ഡി എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോ 6 കിട്ടുന്നെങ്കിൽ ഡി ഡി ഡി, 3 ഡി അല്ലെങ്കിൽ ഇ എന്ന് പറയും. ഇത് ഓരോ കമ്പനികൾക്കും ഇവരിടുന്ന ഈ കോഡുകൾക്ക് ചിലപ്പോൾ ഒരു വ്യത്യാസം വന്നേക്കാം. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം കറക്റ്റാണ്. ചിലർ പറയും A B C D double D കഴിഞ്ഞിട്ട് ചിലർ ഇ എന്നങ്ങ് സ്ട്രൈറ്റ് പറയും. ചിലടത്ത് എഫ് കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അതനുസരിച്ച് ഒന്ന് എണ്ണി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇത്ര ഉള്ള കാര്യം. അപ്പൊ നമ്മുടെ റോസുകുട്ടിയുടെ സൈസ് എന്താ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് 28ഉം ഇത് 33. അപ്പൊ നമുക്ക് 5 ആണ് കിട്ടിയത്. A B C D double D. അപ്പൊ ഇവിടെ സൈസ് ആണ് 28 ഡബിൾ ഡി. അതാണ് ഇവർക്ക് കിട്ടിയേക്കുന്ന സൈസ്. ഇനിയിപ്പോ ചിലർക്ക് പറയുമ്പോൾ ഇവിടെ എടുത്ത് വരുമ്പോഴേക്ക് 32 ആയിരിക്കും കിട്ടുന്നത്. ഈ 32 കിട്ടുന്ന മഹതികളൊക്കെ ഒരുപക്ഷെ ഉപയോഗിക്കുന്നത് 36ന്റെ ആയിരിക്കും. അപ്പൊ റോങ് ആണത് കേട്ടോ. ഇവിടെ ഇപ്പൊ മെഷർമെന്റ് ഇപ്പൊ എടുത്ത് വരുമ്പോഴേക്ക് 32 ആണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 32ന്റെ ബ്രാക്കാണ് നിങ്ങൾ പോകേണ്ടത്, 36ന്റെ അല്ല. ഇപ്പൊ മിക്കവരും തന്നെ ഇപ്പോൾ അയ്യോ ഞാൻ ഇട്ടേക്കുന്നത് ചുമ്മാ അല്ല ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ തോന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഷോപ്പിൽ പോയെങ്കിലും ഒന്ന് മെഷർ ചെയ്ത് നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈസിയാണ്. മാർക്ക് ആൻഡ് സ്പെൻസർ ചെന്നാലോ ഏത് ഷോപ്പിൽ ചെന്നാലും ഇതുപോലുള്ള മെഷർമെന്റ് ആയിരിക്കും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇന്ന് തൊട്ട് എല്ലാവരും പോയി ചെക്ക് ചെയ്തോണം കറക്റ്റ് ആയിട്ടുള്ള ബ്രാ സൈസ് എങ്ങനെ മെഷർ ചെയ്യണം. അപ്പൊ ഞാനും ഒക്കെ ഇതുപോലെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നിങ്ങളിപ്പോൾ ദൈവമേ ഇത്രയും കാലം ഞാൻ വെറുതെ 36 ഇട്ടുകൊണ്ട് ചുമ്മാ അല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നത്, അത് ചുമ്മാ അല്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ തോന്നും. അപ്പൊ എന്തായാലും ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തന്നെ കരുതട്ടെ. വളരെ ഈസി ആയിട്ടൊരു കാര്യമായിരുന്നു. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, മെഷർമെന്റ് എടുക്കുമ്പോൾ വലിച്ചു മുറുക്കി കൊണ്ടുവന്നിട്ടൊന്നും എടുക്കില്ല, നോർമലായിട്ട് വെക്കുക. അവിടെ ലൂസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ കൊടുക്കണ്ട, നോർമലായിട്ട് മാത്രം നിങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ. ഒത്തിരി ടൂ ടൈറ്റും ആവല്ല, ടൂ ലൂസും ആയി പോകരുത്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ആദ്യത്തെ പുതിയതായിട്ടൊരു ബ്രാ വാങ്ങുമ്പോൾ ഇച്ചിരി ടൈറ്റ് തോന്നുക എന്നുള്ളത് ക്വൈറ്റ് നോർമൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ശരിക്കും ഒരു കംഫർട്ടബിൾ ഒരു പൊസിഷൻ തരുന്നത് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ പുറകിൽ നിന്ന് നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ ഒരു 1 to 2 ഇഞ്ചൊക്കെ നിങ്ങൾ ഇങ്ങനെ പുറകോട്ട് നമ്മളിങ്ങനെ വലിക്കത്തില്ലേ, ആ സമയത്താണെങ്കിലും അത് ഒരു 1 to 2 ഇഞ്ചൊക്കെ വന്നാൽ നോർമലാണ് കേട്ടോ ആ ലൂസ് കിട്ടാന്നുള്ളത്. അപ്പം ടൂ ടൈറ്റ് ആകാതിരിക്കാനും ടൂ ലൂസ് ആയിരിക്കാനും വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊക്കെ ശ്വാസം വലിച്ചു വിടാൻ പറ്റുന്നുണ്ടോ എന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാം കൊണ്ടും വളരെ ഈസിയാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇത് ശരിക്കും വർക്കൗട്ട് ആവും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല രസമായിരിക്കും. നിങ്ങൾ സാരി കൊടുത്താൽ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ചുരിദാറൊക്കെ ഇട്ടാലോ ഡ്രസ്സ് ഇട്ടാലോ എല്ലാം ഭംഗിയായിരിക്കും. നമ്മൾക്ക് ഇതൊക്കെ എന്തെന്നും അല്ല, ഇത് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മൾ ഡ്രസ്സ് ഇടുന്ന കാര്യത്തിൽ. ഇതൊക്കെ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കാതെ വേറെ സ്ഥലത്തൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ അതനുസരിച്ച് ഷേപ്പിൽ മാറ്റം വരും. ഇവിടെ നമുക്കൊരു ലിഫ്റ്റ് കിട്ടുമ്പോൾ തന്നെ ഈ വയറ് പോലും കുറച്ച് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. സാരി കൂടുമ്പോൾ ഇവിടെ കുറച്ചുകൂടെ ഗ്യാപ്പ് കിട്ടുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നും. ഞാൻ ചുമ്മാ പറഞ്ഞു തരാം, ഇതൊക്കെ വർക്കൗട്ടാണ്, നിങ്ങൾ നോക്കിക്കോ. ചുമ്മാ ആരോടും പറയുന്നു വേണ്ട, രഹസ്യമായിട്ട് പോയി നോക്കി ചെയ്താൽ മതി, ഇതെല്ലാം റെഡിയാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടെന്ന് കരുതിയാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും take care. Thank you so much. Bye.